മാഡം, സൂസു മാഡത്തിന് പെയിൻ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, വേഗം നടക്കൂ, ഹറിയപ്പ്.
മാഡം മാഡം ഒന്ന് നിൽക്കൂ.
കുരുവി വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ അല്പം തിരക്കിലാ.
മാഡം.
സിസ്റ്റർ വേഗം വരൂ. ദാ വരുന്നു മാഡം.
സിസ്റ്റർ, സൂസുവിനും കുഞ്ഞിനും എങ്ങനെയുണ്ട്? നിങ്ങൾ ഒരു ഇൻഫർമേഷൻ തരുന്നില്ലല്ലോ.
സൂസു മാഡം ഇപ്പൊ ഓക്കെയാണ്, എന്നെ മാഡം എടുക്കുന്നുണ്ട്, നിങ്ങൾ മാറി നിൽക്കൂ.
സിസ്റ്റർ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകൂ.
ഡാഡി, മമ്മിക്ക് ഒരു കുഴപ്പമില്ലെന്ന് സിസ്റ്റർ പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ ടെൻഷൻ ആവുന്നേ?
അവരെ കുറിച്ച് ഒന്നും അറിയട്ടെ, എനിക്ക് ഭയങ്കര ടെൻഷനാടി.
കൂൾ കുരുവി കൂൾ, അവർക്ക് ഒരു കുഴപ്പം വരത്തില്ല. Mummy, oh my God. Madam, Susu മാഡത്തിന് പെയിൻ വന്നെന്നാ തോന്നുന്നേ. എല്ലാ എക്യുപ്മെന്റ്സും റെഡിയാക്കൂ. വേഗം ആവട്ടെ സിസ്റ്റർ. എനിക്ക് വേദനിക്കുന്നു, ആ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ. ഓ ഓ ഓ കുഞ്ഞാവേ കരയല്ലേ. സിസ്റ്റർ. Yes madam. കുഞ്ഞിനെ അവരുടെ ഫാമിലിക്കെല്ലാം കാണിച്ചു കൊടുക്കൂ. Okay madam. കരയല്ലേ വാവേ, നിന്റെ ഡാഡിയും ചേച്ചിമാരെല്ലാം കാണണ്ടേ? അച്ചോടാ, വാവയുടെ മമ്മീനെ കണ്ടിട്ടാണോ കരയുന്നേ? വാവേ പോലെ മമ്മി സുഖമായിട്ടിരിക്കണോ? മമ്മിക്ക് ഒരു കുഴപ്പമില്ലട്ടോ, നമുക്ക് ഡാഡിനെ കാണണ്ടേ? ഡാഡി, വാവയുടെ സൗണ്ട് അല്ലേ കേൾക്കുന്നേ? നമ്മുടെ കുഞ്ഞാമ്മ വന്നു തോന്നുന്നേ.
Thank God.
Daddy ഇങ്ങോട്ട് മാറി നിൽക്ക്, കുഞ്ഞാവനെ കൂടെ സിസ്റ്റർ വരുന്നുണ്ട്.
എന്റെ പേരക്കുഞ്ഞിനെ കാണാൻ എനിക്ക് കൊതിയാവാ.
ഗ്രാൻഡ്പാ, എനിക്കും. സൂസു മേഡം പ്രസവിച്ചു, പെൺകുഞ്ഞാണ്.
ആരപ്പത്? ഡാഡിയുടെ ചക്കരേ, കരയാണോ വാവാ?
എടാ കുരുവി, ഇങ്ങോട്ടൊന്ന് തന്നെ, കുഞ്ഞിനെ ഞാനൊന്ന് എടുക്കട്ടെ. നിന്റെ സൂസുവിന്റെ പോലെ തന്നെ ഒരു സുന്ദരി കൊച്ച്. വാവേ, ആരൊക്കെയാ നിന്നെ കാണാൻ വന്നേക്കുന്നേ നോക്കിക്കേ.
ആന്റി ആന്റി, ഞാനൊന്ന് എടുക്കട്ടെ?
കീർത്തിമോളെ സൂക്ഷിച്ച്.
അവൾക്ക് കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ നന്നായിട്ട് അറിയാനി. കല്ലൂനൊക്കെ എന്തോരം എടുത്ത് നടന്നതാ അവള്.
വാവേ, ആരാ വന്നേക്കുന്നത് നോക്കി, നിന്റെ ചേച്ചിയാ. ഓ ഓ ഓ ഓ കരയല്ലേ വാവേ. മോളെ കുഞ്ഞിന് തരൂ.
സൂസുവിനെ എങ്ങനെയുണ്ട്? അവള് ഓക്കെ അല്ലേ?
മേഡം സുഖമായിട്ടിരിക്കുന്നു.
ഞങ്ങൾക്കൊന്ന് അവളെ കാണാൻ പറ്റുമോ?
കുറച്ച് കഴിഞ്ഞ് സൂസു മേഡത്തിനും അവനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, അപ്പൊ കാണാം.
ഉം ഓക്കെ സിസ്റ്റർ.
എടാ കുരുവി, നമ്മുടെ കുടുംബത്തിലൊരു സന്തോഷ വാർത്ത നടന്നതല്ലേ?
എന്താ ആന്റി?
നീ ഹോസ്പിറ്റൽ മുഴുവൻ സ്വീറ്റ്സ് കൊണ്ടുകൊടുത്തേ.
ഉം
സാർ, മേഡം എല്ലാരും ഒന്ന് മാറി നിന്നേ. സൂസു മേഡത്തിന്റെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവാ.
ഉം കൊണ്ടുപോയിക്കോളൂ.
പതുക്കെ പതുക്കെ വരൂ വരൂ വരൂ.
സൂസു.
മമ്മി, എന്റെ കല്ലുമോളെവിടെ? മമ്മി, ഞാനിവിടെ ഉണ്ട്. ഉം, മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഉം, കഴിച്ചു മമ്മി. ഇനി എല്ലാവർക്കും റൂമിൽ സംസാരിക്കേ.
എല്ലാരും ഒന്ന് മാറി നിൽക്കൂ, ഈ ബെഡൊന്ന് തള്ളിക്കോട്ടെ.
സൂക്ഷിച്ച്, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
കലുമോളെ നടക്ക്.
Okay aunty.
എന്റെ കൊച്ചുണ്ടാപ്പി കരയാണോടാ? ഓ ഓ ഓ ഓ.
ആന്റി,
ഉം എന്താ കലുമോളെ?
കുഞ്ഞാവനെ കാണാൻ ആരെ പോലെയാ? എന്നെ പോലെയാണോ അതോ ചേച്ചിനെ പോലെയാണോ?
എന്താ സംശയം എന്റെ കല്ലുമോളെ, നിന്നെ മമ്മിന് വാർത്തു വെച്ച അതേപോലുണ്ട്. എന്തൊരു ഭംഗിയാന്നറിയോ? കവളൊക്കെ തുടുതുടേ തുടുത്ത് നല്ല ചുന്ദരി കുട്ടി, വലുതായ നിന്നെ പോലെ തന്നെ ഇരിക്കും.
ഓ റിയലി? ഭാഗ്യം കീർത്തി ചേച്ചിനെ പോലെ ആവാത്തത്. എന്നെ കാണാൻ ഒട്ടും കൊള്ളില്ലായിരുന്നു. ഇടിടി, വേണ്ട വേണ്ട, വല്ലാതെ അങ്ങ് ഓവറാക്കല്ലേ. കുറച്ച് നേരം വെച്ച് കവള് തുടുത്തെന്ന് വിചാരിച്ചിട്ട് നീ വലിയ ലോകസുന്ദരിയൊന്നല്ല. കൂൾ ചേച്ചി കൂൾ. മമ്മി തന്നെ എന്നോട് പറഞ്ഞേ, ജനിക്കാൻ പോണ കുഞ്ഞാവേ എന്നെ പോലെ ആയാ മതിയായിരുന്നു, ഡാഡിനെ കീർത്തി ചേച്ചി പോലെ ആവരുതേന്ന്.
അതെന്താടി കല്ലു എന്നെ പോലെ ആയാല്?
കീർത്തി ചേച്ചിനെ പോലെ ആയാലും ഡാഡിനെ പോലെ ആവരുതേന്ന് മമ്മി പ്രാർത്ഥിച്ചിരുന്നു.
അതെന്താടി എനിക്കൊരു കുഴപ്പം?
എന്റെ കുഞ്ഞിനെ തലക്കകത്ത് വല്ലതും വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
അപ്പൊ എന്റെ തലക്കകത്തൊന്നും ഇല്ലെന്നാ നീ പറയുന്നേ?
ഉം, ഉണ്ടല്ലോ കളിമണ്ണ്. ആന്റി,
ഉം, എന്താ എമിലി?
നമ്മുടെ എല്ലാരും ഡ്രസ്സ് കാറിലല്ലേ? അതെല്ലാം ഞാനും കീർത്തിമോളും പോയിട്ട് റൂമിലേക്ക് കൊണ്ടുവരാം.
ഉം, എന്നാ നിങ്ങൾ പോയിട്ട് വാ.
മോളെ കീർത്തി, നീ നടക്ക്. Okay aunty.
Anti, കുറച്ച് ബില്ലെടുക്കാനുണ്ട്, പിന്നെ മെഡിസിൻസ് വാങ്ങണം. ഞാനൊന്ന് പോയിട്ട് വരാട്ടോ. എന്നാ ഞാനും കൂടെ വരാ. വേണ്ട ഡാഡി, ലിഫ്റ്റ് കേടാ, ഒരുപാട് സ്റ്റെപ്പ് കയറി ഇറങ്ങണ്ടേ. ആ പിന്നെ എല്ലാവർക്കും എന്താ കഴിക്കാൻ വേണ്ടേ? ആരും ഒന്നും കഴിച്ചില്ലല്ലോ.
ഇപ്പൊ ഒന്നും വേണ്ടടാ, റൂമിലെത്തട്ടെ.
എന്നാ എല്ലാവർക്കും ഞാനൊരു കോഫി കൊണ്ടുവരാം, എല്ലാവർക്കും ക്ഷീണം ഉണ്ടാവല്ലോ.
ഉം
ജൂലി, എന്നാ നമുക്ക് പണി തുടങ്ങിയാലോ? I <laughs> am ready. But എന്ത് പണിയാണെന്ന് നീ ഇതുവരെയായിട്ട് പറഞ്ഞില്ലല്ലോ. എന്നെ സ്കൂളിൽ വെച്ച് എല്ലാ സ്റ്റുഡൻസിന്റെ മുന്നിൽ അവൾ നാണം കെടുത്തി പോലെ അവൾ നാണം കെടണം. എങ്ങനെ? പറയാം ജൂലി, പറയാം. ആദ്യം അവൾ എവിടെയാണെന്ന് നോക്കട്ടെ. ആന്റി,
ഉം എന്താ മക്കളെ?
വല്ലാത്തൊരു ദാഹം, ഞങ്ങൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
ഞാനും കൂടെ വരണ മക്കളെ.
ഞങ്ങൾ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ ആന്റി, ഞങ്ങൾ പോയിട്ട് വേഗം വരാനേ.
ഉം, നോക്കിട്ട് പോ. റൂം നമ്പർ മുന്നൂറ്റി പതിനാല്, അങ്ങോട്ട് വന്നേക്കണേ.
Okay, come on Julie.
സൂസുമോളെ, ഇപ്പൊ പെയിനൊന്നുമില്ലല്ലോ?
ചെറുതായിട്ടുണ്ട് ആന്റി.
എടോ, ആ ബെഡൊന്ന് തള്ളിക്കേ, എത്രയും പെട്ടെന്ന് റൂമിലെത്തിക്കാം. Okay madam.
നോക്കടി ജൂലി, ആ ട്രൗസർ പാറുക്കുട്ടിയുടെ ഒരു ഓട്ടം. Yo yo yo, it's so funny കല്ലു. എടി കല്ലു, ഇത് കാണാൻ വേണ്ടിയാണോ നീ എന്നെ വിളിച്ചേ? നീയല്ലേ എന്തോ പണി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞേ? അവൾക്കൊരു അടാറ് പണി കൊടുക്കാൻ വേണ്ടി തന്നെയാ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. പറയൂ കല്ലു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറയുന്ന പോലെ നീ ചെയ്യേ. നിന്റെ ഫോൺ എടുക്ക്. ഓക്കേ, ഇനി എന്താ നെക്സ്റ്റ് പ്ലാൻ? നീ നടക്ക് ജൂലി, ഞാൻ പറയാം. ജൂലി, എസ് കല്ലു, അവളുടെ ട്രൗസർ ഇട്ട വീഡിയോ ഷൂട്ട് ചെയ്യൂ. ഹറിയാ. ഓക്കേ. എന്താ പ്രശ്നം? അതൊക്കെ പിന്നെ പറയടാ, ആദ്യം അവളെ പോയി പിടിക്ക്. പാറുക്കുട്ടിയുടെ കാര്യം ഇനി ഞങ്ങളേറ്റു. ബബലു, പിടിക്കടാ. എന്താണ് ബബലു ഒരു മണം? അത് പാറുക്കുട്ടിയുടെ കട്ടർ പൊട്ടിയതാണെന്ന് തോന്നുന്നേ. പാറുക്കുട്ടി നിക്കടി, സൂചി വെച്ച് അസുഖം മാറത്തില്ലേ? എന്ന് നീ തന്നെ അങ്ങട് വെച്ചേക്ക്. പിങ്കുമോളെ ഓടിക്കോ. ഒരു ഷോട്ട് പോലും മിസ്സാകരുത്. അത് ഈ ജൂലി ഏറ്റു. ദേ അവർ ഓടുന്നു, നമുക്ക് അവരുടെ പിന്നാലെ പോകാം. വേഗം നടക്ക് ജൂലി. ഹലോ, ഈ വീഡിയോ കൊണ്ട് പാറുക്കുട്ടിക്ക് എങ്ങനെയാ നീ പണി കൊടുക്കാൻ പോകുന്നേ? അതൊക്കെയുണ്ട് ജൂലി, അതൊരു സർപ്രൈസാ. ഈ പണിയിൽ പാറുക്കുട്ടി വീഴും ജൂലി, അത് ഷുവറാ. അത്രക്ക് വലിയ പണിയാണോ? <laughs> അതെ ജൂലി. നിങ്ങൾക്കത് വേറെ പണിയില്ലേ? എന്തിനാ ജാഥയായിട്ട് ഞങ്ങളെ പിന്നാലെ ഓടുന്നേ? സെക്യൂരിറ്റി, സെക്യൂരിറ്റി, അതിനോടൊന്നും ഓടിക്കോ. നിക്കടി പാറുക്കുട്ടി അവിടെ, ഞങ്ങളെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കരുതിയോ? മോനെ, അവര് വിടല്ലേ, വേഗം പിടിക്ക്. ഓക്കേ ആന്റി, ഞങ്ങളാണ് മുതല്. നീ പെട്ടു പാറുക്കുട്ടി, പെട്ടു. മാറി നിക്കടാ മരുമാക്രി, അല്ലെങ്കിൽ ഞങ്ങൾ സൂചിച്ച് കൊല്ലും. മാറി നിന്നില്ലെങ്കിലോ? നിന്നെ ഞങ്ങൾ ഇടിച്ച് ചൂപ്പാക്കും. മാറി നിക്കടാ. ഇല്ല ഇല്ല ഇല്ല. പിങ്കു മോളെ, എന്നെ തുടങ്ങിക്കോ. ഓക്കേ പാറുക്കുട്ടി, നീ എന്താ ഞങ്ങൾ ചെയ്യാൻ പോകുന്നേ? ഇപ്പൊ കാണിച്ചു തരാം. ഒന്നും നോക്കണ്ട പിങ്കു മോളെ, ഓടിക്കോ. പിങ്കു മോളെ, അവരെ ഇനി പിടിച്ചിട്ട് തന്നെ കാര്യം. നിക്കടി പാറുക്കുട്ടി അവിടെ, ഞങ്ങൾ പോകുന്ന നേരത്തിന് നീ ഓടി രക്ഷപ്പെടാൻ നോക്കണ്ട. ഈ പൊന്നു മക്കളെ ഒന്ന് നിക്ക്. ഈ വയസ്സായ അമ്മമാരെ ഓടിപ്പിക്കല്ലേ മക്കളെ. അതിന് ഞങ്ങൾ പിന്നാലെ ഓടാൻ നിങ്ങളോട് ആരും പറഞ്ഞോ? ഞങ്ങളൊന്ന് വെറുതെ വിട്ടേക്കമ്മേ. ഞങ്ങൾക്ക് സൂചി വേണ്ട. പാറുക്കുട്ടി! എന്താ ശ്രീ, എന്താ പ്രശ്നം? ഓ, ഒന്നും പറയുന്നില്ല ഗൗരി. ആ രണ്ട് കൊച്ചുങ്ങളെ വയറുവേദനയായിട്ട് ഡോക്ടർ സഞ്ജയ് സാറെ കാണാൻ വന്നതാ. എന്നിട്ട്? എന്നിട്ടെന്താ, ഡോക്ടർ സഞ്ജയ് സാറ് സൂചി വെക്കാൻ പറഞ്ഞു. അപ്പൊ അവിടുന്ന് ഇറങ്ങി ഓട്ടാ ഇത്. ഞങ്ങൾക്ക് സൂചി വെക്കണ്ടായേന്ന് പറഞ്ഞ് ഹോസ്പിറ്റൽ മുഴുവൻ ഞങ്ങൾ കറങ്ങിപ്പിക്കുവാ.
ഹോ, വല്ലാത്ത പിള്ളേരനെ.
Security, security! ദേ അവരതാ ഓടുന്നു. ജൂലി, ആ പാറുക്കുട്ടിയെ സൂം ചെയ്ത് വീഡിയോ എടുക്ക്. ഓക്കേ കാലു. മക്കളെ, Who is that? Julie, ആ ഫോൺ മാറ്റ്, ആരും കാണണ്ട. ഓക്കേ. എടി പിങ്കുമോളെ, ഇവരെല്ലാരും കൂടി നമ്മളെ സൂചി വെപ്പിച്ചിട്ട് ഇവിടുന്ന് വിടുള്ളൂന്ന് തോന്നുന്നേ. ഗുളിക തരികയാണെങ്കിൽ ഞാനൊരു അമ്പതെണ്ണമെങ്കിലും തിന്നിരുന്നു. എനിക്ക് സൂചി വേണ്ട പാറുക്കുട്ടി. എനിക്ക് നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. എങ്ങനെ? ഞാൻ ഓടി ഓടി തളർന്നു. ഞാനും. ഇനി എന്താ നമ്മൾ ചെയ്യാ? നമുക്ക് എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം, അപ്പൊ അവര് കാണത്തില്ലല്ലോ. എവിടെ ഒളിച്ചിരിക്കാ? ദേ, ആ കട്ടിന്റെ ചോട്ടിൽ ഒളിച്ചിരിക്കാ. എന്നാ വേഗം ഓട് പാറുക്കുട്ടി. എടി പിങ്കുമോളെ, ഞാനിവിടെ ഉണ്ട് പാറുക്കുട്ടി. ഈ, ഒന്ന് മിണ്ടാതിരി പിങ്കുമോളെ. ഇങ്ങനെ ഒച്ചയിൽ സംസാരിച്ച് നമ്മുടെ പ്ലാനിംഗ് ഒന്നും നടക്കത്തില്ല. സോറി പാറുക്കുട്ടി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. ഇനി ഉറക്കെ സംസാരിക്കരുത്, അപ്പൊ അവരല്ലേ നമ്മളെ കാണുള്ളൂ. അവര് നമ്മളെ കണ്ടാലേ അമ്മമാര് നമ്മളെ പിടിച്ചോണ്ട് പോകും. പിടിച്ചോണ്ട് പോയിട്ട് സൂചി വെക്കും. എന്നാ ഞാൻ മിണ്ടത്തില്ല. എന്നാ എന്റെ പിന്നാലെ വാ, നമുക്ക് ആ ബെഡിന്റെ താഴെ ഒളിച്ചിരിക്കാം. ഓക്കേ പാറുക്കുട്ടി.
എന്റെ നാട് എവിടെയാടോ?
കുന്നംകുളത്താ സാറേ.
എടി പിങ്കുമോളെ, വണ്ടി എടുക്കുന്നതിന് മുന്നേ വേഗം വാടി. എനിക്കിതിൽ ശരിക്കും പോലെ എടുക്കാൻ പറ്റുന്നില്ല പാറുക്കുട്ടി. ഒന്ന് മിണ്ടാതിരി പിങ്കുമോളെ. നമ്മളോട് ഉറങ്ങാനല്ലേ വന്നേക്കുന്നേ, സൂചിന്ന് രക്ഷപ്പെടാനാ. ദൈവമേ, ഇവളിതെല്ലാം കൊളാക്കുന്ന് തോന്നുന്നേ.
ആന്റിയുടെ വാവേ, ഇനി ആന്റി എടുക്കണോ? മോൾക്ക് കൈ വേദനിക്കുന്നുണ്ടെങ്കിലേ ഇനി ഞാൻ എടുക്കാന്നേ.
അയ്യോ, അതൊന്നും വേണ്ട മേഡം, ഇതെല്ലാം ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലേ.
കുരുവി ഇതുവരായിട്ടും വന്നില്ലല്ലോ സുഗുണൻ സാറേ.
അവനെ വെയിറ്റ് ചെയ്യുന്നു വേണ്ട, നമുക്ക് റൂമിലേക്ക് പോവാന്നേ.
ഉം, അതാ നല്ലത്. എടോ ബെഡ് തള്ളടോ.
എടി പാറുക്കുട്ടി, ഈ വണ്ടി പോകാൻ നല്ല സുഖമുണ്ട്. ഉം, എനിക്കും. എന്താ മക്കളെ, എന്തോ അവിടെ പണി? ഏയ് ഒന്നുമില്ല ആന്റി, ഞങ്ങൾ കുറച്ച് വെള്ളം കുടിക്കാൻ വന്നതാ. ഓ അത് ശരി, ഫിൽറ്റർ വാട്ടർ ആ സൈഡിലല്ലോ, ഈ സൈഡിലാ. നേരെ അങ്ങോട്ട് പോയാ മതിട്ടോ. ഓ thank you aunty. കള്ളു, പാറുക്കുട്ടി മിസ്സായി, അവളെ കാണുന്നില്ല. അവൾ മമ്മിയുടെ അടുത്ത് വരെ പോണത് ഞാൻ കണ്ടതാണല്ലോ, പിന്നെ അങ്ങോട്ട് പോയേ? നോ ഐഡിയ കള്ളു. വാ ജൂലി, നമുക്ക് പോയി നോക്കാം. അവൾ അങ്ങനെ രക്ഷപ്പെടാൻ സമ്മതിക്കരുത്. മക്കളെ, ആ ഭാഗത്തല്ല ഫിൽറ്റർ വാട്ടർ, ഈ സൈഡിലാ. നീ പോടി പെണ്ണുമോളെ, നീ കാരണം ഞങ്ങളുടെ പണിയെല്ലാം പൊളിഞ്ഞേ. എടി പിങ്കുമോളെ, നോക്കടി നോക്ക്. ദേ നമ്മളെ സൂചി കുത്തുന്ന ഡോക്ടർ നേഴ്സ് വരുന്നു. നമ്മളെ കാണാതെ തെരഞ്ഞു നടക്കുവാന്ന് തോന്നുന്നേ. മിണ്ടല്ലേ. എടി ദിവ്യ, ഇതിലൂടെ രണ്ട് പിള്ളേര് നീ ഓടുന്നത് കണ്ടോ? ഏയ് ഇല്ല ഗൗരി, എന്താ കാര്യം?
എടോ, താൻ കണ്ടായിരുന്നോ ഒരു വെള്ള ട്രൗസർ ഇട്ട കുട്ടിയും പിന്നെ നീല ഉടുപ്പിട്ട കുട്ടിയും? ഏയ് ഇല്ല സാർ. എന്താ കാര്യം സാറേ? ഒരു നാറ്റ കേസാണെന്നേ, ഗ്യാസ് പോകലോ പോകല്, അതാണെങ്കിൽ ഒടുക്കത്തെ മണവും. ഓ സഹിക്കാൻ പറ്റത്തില്ല. അതൊന്ന് മാറാൻ വേണ്ടിട്ട് ഒരു സൂചി വെക്കാൻ നോക്കിയതാ, പിള്ളേര് അങ്ങോട്ട് ഓടി. ഇപ്പൊ ഹോസ്പിറ്റൽ മുഴുവൻ ഓടി നടന്ന് മണപ്പിക്കോ രണ്ടാളും. മാനേജ്മെന്റ് നേരിട്ട് ഇടപെട്ടതാ രണ്ട് പിള്ളേരെ സൂചി വെച്ച് വേഗം അസുഖം മാറ്റാൻ, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ മൊത്തം നാറ്റാക്കുന്നേ. ഞങ്ങളൊന്നും കണ്ടില്ല മോനെ. വരൂ സിസ്റ്റർ, നമുക്ക് നെക്സ്റ്റ് ബ്ലോക്കിലൊന്ന് പോയി നോക്കാം.
ആ പിള്ളേരെന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ സൂചി വെച്ച് പഞ്ചറാക്കും.
എടോ നമുക്ക് പോവാനേ. ഉം
പാറുക്കുട്ടി, എന്റെ കൈ വിട്ടു പോയി. അവര് നമ്മളെ പിടിക്കോ?
എടി അന്നമ്മേ, എന്തൊരു നാറ്റാ ഇവിടെ.
ഉം ശരിയാ, കക്കൂസ് പൊട്ടിയ മണം. എന്താ കൊച്ചേ, ഈ ഹോസ്പിറ്റലിലെ ടോയ്ലറ്റ് ഒന്ന് ക്ലീൻ ആക്കാറില്ലേ?
ആദ്യമായിട്ട് മേഡം ഇത്ര വൃത്തികെട്ട സ്മെല്ല്. ഇവിടെ ടോയ്ലറ്റിൽ മൂന്ന് വട്ടം ക്ലീൻ ചെയ്യും.
പിന്നെ എവിടുന്നാ ഈ സ്മെല്ല് വരുന്നേ?
എന്തെങ്കിലും ആവട്ടെ, നമുക്ക് വേഗം റൂമിലോട്ട് പോവാം. കുഞ്ഞിനെ ഈ സ്മെല്ലൊന്നും മണപ്പിക്കണ്ട. മൂക്ക് പൊത്തി നിൽക്കാതെ വേഗം തള്ളാൻ നോക്കടോ.
ഡാഡി വേഗം പോ ഡാഡി, എനിക്ക് മണം സഹിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ മോളെ.
ഓ, ആ ഫ്ലോറിൽ പോന്നിട്ട് നമ്മുടെ പിന്നാലെ തന്നെയല്ലേ മണം വരുന്നേ. എനിക്ക് ഛർദ്ദിക്കാൻ വരുവോ ആന്റി?
ഞങ്ങൾക്കുണ്ട് മോളെ, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, തുന്നു പൊട്ടും.
എന്നെ വേഗം എന്റെ റൂമിൽ എത്തിക്ക്. എടോ തന്നോടാ പറഞ്ഞേ.
റൂം എത്തി മേഡം.
റൂം എത്തി റൂം എത്തി എന്ന് പറയാതെ എന്നെ അതിന്റെ ഉള്ളിലേക്ക് കേറ്റടോ. എവിടുന്നാ ഇത് വരുന്നേ? എടി പിങ്കു, കൺട്രോൾ കൺട്രോൾ. അതിന് കൺട്രോൾ ചെയ്യാനുള്ള ചാവി എന്റെ അടുത്ത് ഇല്ലടി പാറുക്കുട്ടി. ഒന്ന് അമർത്തി ഇരിടി. ആന്റി, ഞാൻ ഇവിടുന്ന് എണീറ്റ് പോണോ?
Cool Susu cool, room clean ചെയ്യുവാ, ഇപ്പൊ നമ്മൾ ഉള്ളിലേക്ക് കയറും.
എന്നാലും ഇത്ര പെട്ടെന്ന് പാറുക്കുട്ടി എങ്ങനെ ഇൻവിസിബിൾ ആയേ? Oh my God, what happened Julie? ദേ അങ്ങോട്ട് നോക്കിയേ, സൂസു ആന്റിന്റെ ബെഡിന്റെ താഴെ പാറുക്കുട്ടി. ഇനി എന്റെ കുഞ്ഞാവിനെ അവൾ തട്ടിക്കൊണ്ട് വന്നതാണോ? ഏയ് പാറുക്കുട്ടി അങ്ങനെ ദുഷ്ടത്തരം ചെയ്യത്തില്ല. നീ എന്താ അവളെ സപ്പോർട്ട് ചെയ്യുവാണോ? സോറി കല്ലു, വേഗം ആന്റിയോട് ഈ കാര്യം പറയണം. ആന്റി, ആന്റി ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ദേ മേഡത്തിന്റെ പേരക്കുട്ടിയല്ലേ വിളിക്കുന്നേ.
ഉം അതേലോ, അവൾ എന്തീ പറയുന്നേ?
ശരിക്കും കേൾക്കുന്നില്ല മേഡം.
എന്താ കല്ലുമോളെ, എന്താ നീ പറയുന്നേ?
ആന്റി അവളെ പിടിക്ക്. ആന്റി ഒന്നും കേൾക്കുന്നില്ലല്ലോ. പാറുക്കുട്ടി, പാറുക്കുട്ടി.
എന്താ കല്ലുമോളെ, എന്താ നീ പറയുന്നേ?
കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
ഇങ്ങോട്ട് വാ മോളെ, എന്നിട്ട് പറ.
ഓ നോ, അവര് കേൾക്കുന്നില്ല. ഈ പൊട്ടത്തി ആന്റിക്ക് ചെവി കേൾക്കത്തില്ലേ? നീ വേർഡ് വേർഡായിട്ട് പറ. പാ പാ പാറുക്കുട്ടി, പാ പാ എന്നാ പറയുന്നേ. എടി പിങ്കുമോളെ, കല്ലു നമ്മളെ കണ്ടു എന്ന് തോന്നുന്നേ. പണി പാളുവോ? മിക്കവാറും.
എന്ത് പാ?
പാ പാ പാറുക്കുട്ടി.
വാ കുട്ടിയോ?
മേഡം പാവക്കുട്ടി എന്നാണോ പറയുന്നേ?
ഒന്ന് ഓർക്ക പറ മോളെ.
മമ്മിയുടെ ബെഡിന്റെ താഴെ, മമ്മിയുടെ ബെഡിന്റെ താഴെ.
മമ്മിയുടെ ബെഡിന്റെ താഴെ? മമ്മിയുടെ ബെഡിന്റെ താഴെ എന്താ?
എടി പിങ്കുമോളെ, മമ്മിയുടെ ബെഡിന്റെ താഴെ നമ്മളല്ലേ? നമ്മളെയാണ് അവളെ കാണിച്ചു കൊടുക്കുന്നേ. നമുക്ക് ഓടിയാലോ? എടി, നമ്മൾ പെട്ടിൽ പെട്ടു.
മമ്മിയുടെ ബെഡിന്റെ താഴെ
പാ, പാ, പാറുക്കുട്ടി.
പാ പാ
പാറുക്കുട്ടി മമ്മിയുടെ ബെഡിന്റെ താഴെയുണ്ട്.
പാമ്പുകുട്ടിയോ?
പാറുക്കുട്ടിയോ?
പാമ്പുകുട്ടിയോ?
എടി പിങ്കുമോളെ, നമ്മുടെ അടുത്താ പാമ്പ്. അയ്യോ, നമ്മൾ പാമ്പ് കൊത്തി മരിക്കോ? മാഡം, എനിക്ക് അല്പം ധൃതിയുണ്ട്. കുഞ്ഞിനെ പിടിക്കോ.
സിസ്റ്റർ എങ്ങോട്ടാ?
ഞാൻ ഇപ്പൊ വരാം, എനിക്കൊരു എമർജൻസി ഉണ്ട്.
സിസ്റ്റർ, മേഡം, എനിക്കൊരു എമർജൻസി ഉണ്ട്.
എടി, ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം.
ആന്റി.
അ- അ- അത് പിന്നെ സുസു, നീ കുഞ്ഞിനെ നോക്ക്, ഞാൻ റൂം റെഡി ആയിക്കണോ നോക്കട്ടെ.
അല്ല കല്ലു, മമ്മിയുടെ ബെഡിന്റെ താഴെ പാറുണ്ടെന്ന് പറഞ്ഞപ്പോഴേ അവരെല്ലാരും എന്തിനാ ഓടിയേ? പാറുക്കുട്ടിനെ എല്ലാവർക്കും ഇത്ര പേടിയാണോ? എനിക്ക് അവളൊരു പേടിയില്ല. ആന്റി, പാമ്പ്! എടി പിങ്കുമോളെ, ഓടിക്കോ, എല്ലാരും ഓടി. അയ്യോ, എന്റെ ബെഡ് പോവാന്നേ, എന്റെ കുഞ്ഞ്. ആ, അയ്യോ, എന്റെ കുഞ്ഞ്. ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷിക്കൂ. വാ പാറുക്കുട്ടി, ആ ഡോക്ടർ നേഴ്സ് വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം. പക്ഷേ ആ കുഞ്ഞാവ, എടി പാറുക്കുട്ടി, ഡോക്ടർ വന്ന് നമ്മളെ സൂചി വെക്കും. വേഗം ഓടി രക്ഷപ്പെടാൻ നോക്ക്. നീ പോയിക്കോ. പാറുക്കുട്ടി. അയ്യോ, എന്റെ കുഞ്ഞ്.